ആദ്യമേ തന്നെ പറയട്ടെ, ചില സോഷ്യൽ മീഡിയ പുഴുക്കുത്തുകളോട്, കത്തോലിക്ക പുരോഹിതരുടെ ബ്രഹ്മചര്യത്തെ അളക്കാൻ നിങ്ങളായിട്ടില്ല. കത്തോലിക്ക വൈദികർക്ക് എവിടെയാണ് പിഴയ്ക്കുന്നത് എന്ന് കണ്ണിലെണ്ണയൊഴിച്ച് കഴുകന്റെ കണ്ണുകളെ പോലെ കൊത്തിക്കീറാൻ വെമ്പുന്ന ചില ഓൺലൈൻ മഞ്ഞ ചാനലുകൾ ഈ കാലഘട്ടത്തിന്റെ ശാപമാണ്, മഹാ അപരാധമാണ്. അപ്രകാരമുള്ള ഈ സമൂഹത്തോട് സഹതാപം മാത്രം. കോട്ടയത്തെ ഷൈനിയുടെയും രണ്ട് മക്കളുടെയും ആത്മഹത്യ, ഷൈനിയുടെ ഭർത്താവിന്റെ സഹോദരനായ വൈദികന് നേരെ ഉയർന്ന ആരോപണം, തുടർന്ന് ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ വൈദികർക്ക് നേരെയും വിരൽ ചൂണ്ടുന്ന സൈബർ ആക്രമണങ്ങൾ. തെറ്റ് ചെയ്യുന്നവൻ ആരായാലും ശിക്ഷിക്കപ്പെടണം, അത് ഏത് വൈദികനായാലും സന്യസ്തിയായാലും ഏത് മത നേതാക്കളായാലും. എന്നാൽ ഈ ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ കുറ്റാരോപിതനായ ആ വൈദികന് നേരെ മാത്രം ലക്ഷ്യം വെക്കാതെ ലോകം മുഴുവനിലുമുള്ള വൈദികരെ അടച്ചധിക്ഷേപിച്ചുകൊണ്ട് കുർബാന തൊഴിലാളികളെന്നും വെള്ള നൈറ്റിക്കാരെന്നും ആക്ഷേപിച്ച് ഇന്ന് ചിലർ പുരോഹിത ബ്രഹ്മചര്യത്തെ പോലും അവഹേളിക്കുമ്പോൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ചില നിഗൂഢ ശക്തികളുടെ പൊള്ളത്തരം വെളിവായേ മതിയാവൂ. പൗരോഹിത്യത്തോട് എതിർപ്പുള്ള ചില കൾട്ട് വിഭാഗക്കാർ സഭാവിരോധികളും ഉൾപ്പെടെയുള്ളവർ ഈ അവസരം മുതലാക്കി സഭയ്ക്കെതിരെ ഈ വിഷയത്തെ ആയുധമാക്കുന്നത് ആരും കാണാതെ പോകരുത്. ഈ വൈകാരിക നിമിഷങ്ങളെ ചിലർ മുതലെടുത്ത് അത് സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന കുറെ സാത്താൻ ശക്തികളുടെയും ലക്ഷ്യങ്ങളെ തിരിച്ചറിഞ്ഞേ മതിയാവൂ. വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാതെ ബ്രഹ്മചര്യം നയിക്കുന്ന കത്തോലിക്ക പുരോഹിതരോട് ഈ സമൂഹത്തിലെ ചിലർക്ക് അസഹിഷ്ണുത ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ആ ബ്രഹ്മചര്യത്തിന് പൊന്നിൻ വിലയോളം വിലയുണ്ട് എന്ന് ഇന്നും കത്തോലിക്കർ വിശ്വസിക്കുന്നു. ഇന്ന് ചില കത്തോലിക്ക പുരോഹിതരുടെ വീഴ്ചകൾ മുതലെടുത്ത് ചില മസാല കഥകൾ കൂടി ചേർത്ത് അതിന് കൊഴുപ്പ് കൂട്ടുമ്പോൾ നല്ല മാർക്കറ്റുണ്ടെന്ന് ചില ഓൺലൈൻ മഞ്ഞപ്പത്രക്കാർക്ക് നന്നായി അറിയാം. ഇവരൊക്കെ കാള പെറ്റു എന്ന് കേട്ടയുടനെ കയറെടുക്കുന്നവരാണ്. ഇവരുടെ കന്നമാണ് ഈ അപവാദ പ്രചരണങ്ങൾ. അതുകൊണ്ട് വിമർശിക്കുന്നവർ അറിയുക, കത്തോലിക്ക പുരോഹിതരുടെ ബ്രഹ്മചര്യം തെരുവിൽ വലിച്ചിഴയ്ക്കാനുള്ളതല്ല. അത് വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുന്ന ലക്ഷക്കണക്കിന് വൈദികർ ഇന്ന് ഈ സഭയുടെ പുണ്യമാണ്. കത്തോലിക്ക സഭ വിവാഹത്തെ ആശീർവദിക്കുകയും വിവാഹിതരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ ഏഴ് കൂദാശകളിൽ ഒന്നാണ് വിവാഹം. ഇഷ്ടമുള്ള ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഓരോ വിശ്വാസിക്കും തിരുസഭ നൽകുന്നു. വൈവാഹിക ജീവിതത്തിന് ശ്രേഷ്ഠത കുറവുള്ളത് കൊണ്ടല്ല കത്തോലിക്ക പുരോഹിതർ ബ്രഹ്മചര്യ ജീവിതം തിരഞ്ഞെടുത്തത്.
പൗരോഹിത്യ ജീവിതം ക്രിസ്തുവിനെ അടുത്ത് അനുഗമിക്കുവാൻ ലഭിക്കുന്ന വിളിയാണ്. ഇവർ ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുകയും മറ്റ് പലതിലേക്കും വിഭജിക്കപ്പെടാത്ത ഒരു ഹൃദയം സൂക്ഷിക്കുകയും ചെയ്യേണ്ടവരാണെന്ന് ക്രിസ്തു അരുളി ചെയ്യുന്നു. സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും എന്നല്ല, സ്വജീവനെ തന്നെ ഉപേക്ഷിക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. വിശുദ്ധ ലൂക്ക പതിനാല് ഇരുപത്തിയാറ്. ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലേക്കുള്ള പ്രത്യേക വിളിച്ച് ലഭിച്ചവർ അവിടത്തെ അടുത്തനുഗമിക്കുവാൻ ലോകത്തിന്റെ ബന്ധങ്ങളിലേക്ക് മനസ്സർപ്പിക്കാതെ അവിഭാജ്യമായ ഒരു ഹൃദയം അവിടത്തേക്ക് നൽകാൻ സ്വയം തീരുമാനമെടുക്കുന്നതാണ് ബ്രഹ്മചര്യ ജീവിതം. കത്തോലിക്ക സഭ ബ്രഹ്മചര്യം സ്വീകരിക്കാൻ ആരെയും നിർബന്ധിക്കുന്നില്ലെന്ന സത്യവും ഇത്തരുണത്തിൽ എടുത്തു പറയണം. ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഭാര്യ ഭർത്തൃബന്ധം ഇത്തരത്തിലുള്ളതാണെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതാണല്ലോ ഭേദം. അവൻ പറഞ്ഞു, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. എന്തെന്നാൽ ഷണ്ഡരായി ജനിക്കുന്നവരുണ്ട്, മനുഷ്യരാൽ ഷണ്ഡരാക്കപ്പെടുന്നവരുമുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡരാക്കുന്നവരുമുണ്ട്. ഗ്രഹിക്കുവാൻ കഴിവുള്ളവർ ഗ്രഹിക്കട്ടെ. വിശുദ്ധ മത്തായി പത്തൊമ്പതാം അധ്യായം പതിനൊന്നാം തിരുവചനം. ദൈവരാജ്യത്തെ പ്രതി സ്വയം ഷണ്ഡരാക്കിയവരിൽ പ്രഥമൻ ക്രിസ്തുവാണ്. ശാരീരിക കഴിവുകേടല്ല ബ്രഹ്മചാരിയാകാൻ പ്രേരിപ്പിക്കുന്നത്. ഉന്നതവും ശ്രേഷ്ഠവുമായ ഒരു മൂല്യത്തിനു വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെക്കുന്നു. ഇവിടെ വ്യക്തിയുടെ സ്വതന്ത്രമായ തീരുമാനവും ദൈവകൃപയുടെ കൂട്ടായ പ്രവർത്തനവുമാണ് പ്രധാനപ്പെട്ട പ്രചോദന ഹേതു. ബ്രഹ്മചര്യ ജീവിതത്തെ വലിയ പ്രാധാന്യത്തോടെയാണ് വിശുദ്ധ പൗലോസ് കാണുക. അവിവാഹിതൻ കർത്താവിനെ എങ്ങനെ സംപ്രീതനാക്കണമെന്ന് ചിന്തിച്ച് കർത്താവിന്റെ കാര്യങ്ങളിൽ തൽപരനാകുന്നു. വിവാഹിതൻ സ്വഭാര്യയെ എങ്ങനെ പ്രീതിപ്പെടുമെന്ന് ചിന്തിച്ച് ലൗകിക കാര്യങ്ങളിൽ തൽപരനാകുന്നു. അവന്റെ താല്പര്യങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നു. അവിവാഹിതയായ സ്ത്രീയും കന്യകയും ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിക്കാനായി കർത്താവിന്റെ കാര്യങ്ങളിൽ തൽപരരാണ്. വിവാഹിതയായ സ്ത്രീയാവട്ടെ ഭർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന് ചിന്തിച്ച് ലൗകിക കാര്യങ്ങളിൽ തൽപരയാവുന്നു. ഞാനിത് പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ തടയാനല്ല. പ്രത്യുത നിങ്ങൾക്കുചിതമായ ജീവിതക്രമവും കർത്താവിനെ ഏകാഗ്രമായി ശുശ്രൂഷിക്കുവാൻ അവസരവും ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒന്ന് കൊരിന്തോസ് ഏഴ് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് തിരുവചനങ്ങൾ. എല്ലാവരും എന്നെ പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. ഒന്ന് കൊരിന്തോസ് ഏഴ് ഏഴ്. അവിവാഹിതരോടും വിധവകളോടും ഞാൻ പറയുന്നു, എന്നെ പോലെ ആയിരിക്കുന്നതാണ് അവർക്ക് നല്ലത്. ഒന്ന് കൊരിന്തോസ് ഏഴ് എട്ട്. വിവാഹം ചെയ്യാതിരിക്കുന്നവൻ കൂടുതൽ ശ്ലാഘനീയനാണ്. ഒന്ന് കൊരിന്തോസ് ഏഴ് മുപ്പത്തിയെട്ട്. താൻ ജീവിക്കുന്ന ബ്രഹ്മചര്യ ജീവിതത്തെ സ്നേഹിക്കുന്നത് മൂലമാണ് ആ ജീവിതത്തിലൂടെ ലഭിക്കുന്ന സംതൃപ്തി എല്ലാവരും അനുഭവിക്കുവാൻ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പ്രചോദനം നൽകുക. അതിനാൽ കത്തോലിക്ക പുരോഹിതർ ദൈവത്തിന്റെ കൃപ ലഭിച്ചവരാണ്. അവർക്ക് ബ്രഹ്മചര്യ ജീവിതം സാധ്യമാകുന്നു. അതവർ സ്വമനസ ഏറ്റെടുക്കുന്നതുമാണ്. കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായി കൃപ ലഭിച്ചവർ വിവാഹ ജീവിതം ഉപേക്ഷിക്കുന്നത് തികച്ചും തിരുവചന അധിഷ്ഠിതമാണ്.